എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
27 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫയെ 2019 മുതൽ 2024 വരെയുള്ള ബാച്ചിലെ കായിക വിദ്യാർത്ഥികൾ ആദരിച്ചു. erumapetty യുണൈറ്റഡ് സ്പോർട്സ് ഹബ് ടർഫിലാണ് ആദരം സംഘടിപ്പിച്ചത്. ഹനീഫ മാസ്റ്ററും കുടുംബവും ചേർന്ന് കേക്ക് മുറിച്ച് ചടങ്ങിന് തുടക്കം കുറിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ ഉപഹാരം സമർപ്പിക്കുകയും ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് റഷീദ് erumapetty മുഖ്യാതിഥിയായി. യുണൈറ്റഡ് സ്പോർട്സ് ഹബിന്റെ ഉപഹാരം ഭാരവാഹികൾ സമർപ്പിച്ചു. തുടർന്ന് സ്പോർട്സ് ഗെയിമുകളും സ്നേഹവിരുന്നും നടന്നു. ദേശീയ കായിക താരം TJ Jamsheela, UA Anas, PM Basid, CR Shahzad തുടങ്ങിയവർ നേതൃത്വം നൽകി.
അപ്പോൾ എൻ്റെ ആദ്യകാലത്തെ സ്റ്റേറ്റ് റെക്കോർഡർ എന്ന് പറയുന്നത് ഒരു ജിഷാർ എന്ന് പറഞ്ഞ പയ്യനാണ്. അവൻ അടികെട്ടി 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 നിലവിളിച്ചിട്ടുള്ള കുട്ടിയാണ്. അവനും ഇപ്പോഴും ഓർക്കുന്ന ഒരു പയ്യനാണ്. First state gold medalist record ഹോൾഡറാണ്.
News bureau, Erumapetty.